സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ലംഘിച്ച് ചെറുമത്സ്യങ്ങളെ പിടികൂടിയും നിയമാനുസൃതമല്ലാത്ത രീതിയിൽ ലൈറ്റുകൾ ഉപയോഗിച്ചും മത്സ്യബന്ധനം നടത്തിയ ബോട്ട് സംയുക്ത മിന്നൽ പരിശോധനയിൽ പിടിയിലായി. Fisheries coastal police marine enforcement സംയുക്ത സംഘം നടത്തിയ പരിശോധനയിലാണ് അനധികൃത മത്സ്യബന്ധനം നടത്തിയ എറണാകുളം പള്ളിപ്പുറം സ്വദേശി ഔസോയുടെ ഉടമസ്ഥതയിലുള്ള വ്യാകുലമാത എന്ന മത്സ്യബന്ധന ബോട്ട് പിടിയിലായത്. പന്ത്രണ്ട് സെന്റിമീറ്ററിൽ താഴെ വലിപ്പമുള്ള ഏകദേശം നാലായിരം കിലോ കിളിമീൻ ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് ബോട്ടിലുണ്ടായിരുന്നത്. ജില്ലയിലെ തീരക്കടലിലും അഴിമുഖങ്ങളിലും വിവിധ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും Azhikode fisheries station assistant director M F പോളിന്റെയും Azhikode coastal inspector N A അനൂപിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പ്രത്യേക കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായാണ് ബോട്ട് പിടിച്ചെടുത്തത്. തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ച് രണ്ടര ലക്ഷം രൂപ പിഴ ഈടാക്കി. ഉപയോഗയോഗ്യമായ ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരം രൂപയുടെ മത്സ്യം ലേലം ചെയ്ത് തുക ട്രഷറിയിൽ അടപ്പിക്കുകയും ചെയ്തു. പിടിച്ചെടുത്ത ചെറുമത്സ്യങ്ങളെ പുറം കടലിൽ ഒഴുക്കിക്കളഞ്ഞു. Coastal police S I P P Babu, A S I Baneesh, C P O C B Aravind, A F E O Samna Gopan, mechanic Jayachandran, marine enforcement and vigilance wing ഓഫീസർമാരായ V N Prashanth Kumar, E R Shinilkumar, V M Shaibu, sea rescue ഗാർഡുമാരായ പ്രസാദ്, അൻസാർ എന്നിവരും പ്രത്യേക പട്രോളിംഗ് ടീമിൽ ഉണ്ടായിരുന്നു.